ആനക്കയം ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തിൽ കർഷകരെ സഹായിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു പദ്ധതിയാണ് കേരമിത്രം. തെങ്ങിന്റെ മണ്ട വൃത്തിയാക്കി കീടരോഗ നിയന്ത്രണ മരുന്നുകൾ നൽകുന്ന ഈ പദ്ധതി. ഈ പദ്ധതിയിൽ ഏകദേശം 22 ലക്ഷം രൂപ നമ്മൾ ഇതിന് ആയിട്ട് വിനിയോഗിക്കുന്നുണ്ട്.
തെങ്ങിൻ തോട്ടങ്ങളിൽ വ്യാപകമായി കാണുന്ന രണ്ട് പ്രശ്നങ്ങളാണ് കൂമ്പുചീയലും അതുപോലെ ചെല്ലി ആക്രമണവും. അപ്പോൾ ഇതിനെ പ്രാദേശിക അടിസ്ഥാനത്തിൽ ഉന്മൂലനം ചെയ്യുന്നതിന്, നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേരമിത്ര എന്നുള്ള ഈ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനായി കൂമ്പുചീയൽ രോഗം തടയുന്നതിന് വേണ്ടി, ആ കുമിളിനെ നശിപ്പിക്കുന്നതിന് വേണ്ടി മിത്രക്കുമിളായിട്ടുള്ള ട്രൈക്കോഡർമ ചേർത്ത ട്രൈക്കോ കേക്കാണ് നമ്മൾ കൂമ്പിൽ വെക്കുന്നത്. അതുപോലെ തന്നെ ചെല്ലി രോഗത്തിനെതിരെ അതിന്റെ ഉന്മൂലനം എന്നുള്ള രീതിയിൽ നമ്മൾ ക്ലോറാൻട്രാനിലിപ്രോൾ എന്നുള്ള കീടനാശിനിയും അതിനോടൊപ്പം തന്നെ പാറ്റഗുളികയും റിപ്പല്ലൻ്റായിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു തെങ്ങിൽ നമ്മൾ 2 മുതൽ 3 വരെ ട്രൈക്കോ കേക്കും കൂമ്പിൽ, അതേപോലെ തന്നെ 2 പാക്കറ്റ് പാറ്റഗുളിക അടങ്ങിയിട്ടുള്ള 10 ഗ്രാം വീതമുള്ള, അതുപോലെ 20 ഗ്രാമാണ് ഒരു തെങ്ങിന് നമ്മൾ 2 പാക്കറ്റുകളായിട്ട് കീടനാശിനിയും 4 പാറ്റഗുളികയും നമ്മൾ വെക്കുന്നത്.
ആനക്കയം കാർഷിക കർമ്മസേനയിൽ ആനക്കയം ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള തെങ്ങുകയറ്റ തൊഴിലാളികളെ തന്നെയാണ് പങ്കെടുപ്പിക്കുന്നത്. അവരുൾപ്പെട്ട സംഘമാണ് ഈ കേരമിത്ര പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ തൊഴിൽ പ്രവർത്തികളും പഞ്ചായത്തിനായിട്ട് നൽകുന്നത്.
തേങ്ങ ഇടുന്നതിനോടൊപ്പം തെങ്ങിന്റെ മണ്ട വൃത്തിയാക്കി മരുന്ന് വെക്കുന്നതിന് മൊത്തം ഒരു തെങ്ങിന് 115 രൂപയാണ് ചിലവ്. ഇതിൽ 75 രൂപ സബ്സിഡി ആയിട്ടും ബാക്കി 40 രൂപ കർഷകന്റെ വീതമായിട്ടാണ് ഈടാക്കുന്നത്.
നാളികേരം ഇടുന്ന കർഷകരെ വെച്ച് കണ്ടന്നെ ഈ പദ്ധതി അത് ഇന്ന് ഉദ്ഘാടനം ചെയ്തു. എന്റെ തോട്ടത്തിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇതുകൊണ്ട് മെച്ചപ്പെടും എന്ന് വിചാരിക്കുക തെങ്ങ് കർഷകർക്ക് ഏറ്റവും വലിയ ഒരു സഹായമാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.